എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ വെട്ട് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനെ മുട്ടയപ്പം, റവ കേക്ക്, വെട്ട് കേക്ക് എന്നിങ്ങനെ പല പേരുകളിലായാണ് അറിയപ്പെടുന്നത്. ആദ്യം 3/4 ഗ്ലാസ് പഞ്ചസാര, 4 ഏലക്ക, 2 മുട്ട എന്നിവ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുത്ത് മാറ്റി വെക്കുക. പിന്നീട് 1.5 ഗ്ലാസ് മൈദ, 3/4 ഗ്ലാസ് റവ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് അടിച്ചെടുത്ത മുട്ടയുടെയും പഞ്ചസാരയുടെയും ബാറ്റർ ഒഴിക്കുക. പിന്നീട് നന്നായി ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത മാവിന് മുകളിലായി ഒരു സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ നെയ്യ് തടവി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഈ മാവ് റോൾ ചെയ്തെടുത്ത് എല്ലാ സൈഡും ഒരേ കനത്തിൽ ആക്കിയ ശേഷം തുല്യ പീസുകളായി മുറിച്ചെടുക്കുക. പിന്നീട് ഇതിനെ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ മുക്കാൽ ഭാഗം കട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ വെട്ട് കേക്കായി വരികയുള്ളൂ. പിന്നീട് ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ നല്ല പോലെ ചൂടായതിനു ശേഷം തീ ലോ ഫ്ലെയിമിലാക്കി ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ മാത്രമേ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കേക്കിൻ്റെ ഉൾവശം വെന്ത് കിട്ടുകയില്ല. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നാടൻ പലഹാരമാണ്. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ നല്ല സ്വാദുള്ള വെട്ട് കേക്ക് റെഡി.